നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയ 32 സ്മോൾകാപ് ഓഹരികൾ. മ്യൂച്വൽ ഫണ്ടുകൾ സെബിയുടെ നിർദ്ദേശപ്രകാരം സ്ട്രെസ് ടെസ്റ്റിന് വിധേയമാകുമ്പോഴും സ്മോൾകാപ് ഓഹരികൾ വാങ്ങുന്ന പ്രവണത തുടരുന്നു. കഴിഞ്ഞ മാസം സ്മോൾകാപ് ഓഹരികൾ തിരുത്തലിന് വിധേയമായപ്പോൾ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ട ചില മ്യൂച്വൽ ഫണ്ടുകൾ ആകർഷകമായ വിലയിൽ ലഭ്യമായ ചില സ്മോൾകാപ് ഓഹരികൾ വാങ്ങുകയും ചെയ്തു. ഉദാഹരണത്തിന്, ഷ്നൈഡർ ഇലക്ട്രിക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന ഓഹരിയിൽ നിക്ഷേപിച്ച മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ എണ്ണം കഴിഞ്ഞ ഒരു മാസത്തിനിടെ 11-ൽ നിന്ന് 19ആയി. ഫെബ്രുവരിയിൽ നുവാമ വെൽത്ത് മാനേജ്മെന്റ് കമ്പനിയിൽ നിക്ഷേപിച്ചിരുന്നത് ഒരു മ്യൂച്വൽ ഫണ്ട് മാത്രമാണ്. മാർച്ചിൽ അത് 15 മ്യൂച്വൽ ഫണ്ട് സ്കീമുകളായി മാറി. ഈ ഓഹരി ഈ വർഷം ഇതുവരെ 44% നേട്ടമാണ് നൽകിയത്. Lloyds Metal and Energy, Dixon Technologies, Tata Chemicals, RR Kabel, Titagarh Rail Systems, SBFC Finance, Nuvama Wealth Management, Honasa Consumer, Ramakrishna Forgings, Happy Forgings, Signature Global, Chennai Petroleum Corporation, Toms Industries, Aditya Birla Sun Life IMC, Cello World, Jupiter Wagons, AstraZeneca Pharma India, Caplin Point Laboratories, TVS Supply Chain Solutions, Schneider Electric Infrastructure എന്നിവയാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ വാങ്ങിയ സ്മോൾകാപ് ഓഹരികൾ. 11 മുതൽ 18 മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ വരെയാണ് ഈ ഓഹരികൾ കഴിഞ്ഞ ഒരു മാസത്തിനിടെ വാങ്ങിയത്. nifty 22,000-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ നാലാമത്തെ ദിവസവും നഷ്ടം രേഖപ്പെടുത്തി. 22,000 പോയിന്റിന് താഴെയായാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 454 പോയിന്റ് ഇടിഞ്ഞ് 72,489-ലും nifty 152 പോയിന്റ് നഷ്ടത്തോടെ 21,995-ലുമാണ് ക്ലോസ് ചെയ്തത്. 2506 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1146 ഓഹരികളുടെ വിലയിടിഞ്ഞു. 129 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Apollo Hospitals, Nestle India, ONGC, Adani Enterprises, Titan Company എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Eicher Motors, Bharti Airtel, Power Grid Corporation, Hindalco Industries, Bajaj Auto, LTI Mindtree എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Nifty FMCG oil and gas സൂചികകൾ 1% വീതം ഇടിഞ്ഞു. BSE small cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തപ്പോൾ മിഡ് ക്യാപ് സൂചിക 0.4% ഇടിവ് നേരിട്ടു.